എല്ലാവർക്കും K S A റെസിപ്പിയിലേക്ക് സ്വാഗതം. സാധാരണ എല്ലാ വീടുകളിലും, പ്രത്യേകിച്ച് കേരളത്തിലെ മലയാളികളായിട്ടുള്ള എല്ലാവരുടെയും വീടുകളിൽ എന്നും രാവിലെ ഉണ്ടാക്കുന്ന ഒരു പലഹാരമായിരിക്കും അല്ലേ ഇഡലി. ഈ ഇഡലി നമുക്ക് വിശേഷ ദിവസങ്ങളിലും അല്ലാത്ത ദിവസങ്ങളിലൊന്നും ഒഴിച്ചുകൂടാനാവാത്ത ഒരു പലഹാരമായിട്ടുണ്ടല്ലേ. എന്നാൽ ഈ ഇഡലി രണ്ട് ദിവസം നമുക്ക് കഴിക്കുമ്പോഴത്തേക്കും മടുക്കും. ഒരു ദിവസം രാവിലെ കഴിച്ചു, വൈകുന്നേരം ചിലപ്പോൾ അത് തന്നെ കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ മിച്ചം വരുന്ന എടുത്ത് നമ്മുടെ വീട്ടിലെ അമ്മച്ചിമാർ എന്ത് ചെയ്യും, അതെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കും. എന്നിട്ട് പിറ്റേ ദിവസം വീണ്ടും അത് ആവി കയറ്റി നമുക്ക് ചമ്മന്തിയോ സാമ്പാറോ കൂട്ടി തരും. ഇതിപ്പോൾ നല്ല സൂപ്പർ ഇഡലി ഉണ്ടാക്കിയിട്ട് അതങ്ങോട്ട് കളയാനും പറ്റുന്നില്ല, എന്നാൽ അതിട്ട് ഇവരെ കഴിപ്പിക്കുകയും ചെയ്യണം. അപ്പം അതിനുള്ള ഒരു ട്രിക്കുമായിട്ടാണ് കേട്ടോ ഞാൻ ഒന്ന് വന്നിരിക്കുന്നത്. ഇത് നല്ല സൂപ്പറായിട്ടുള്ള വേറൊരു ഡിഷാക്കി നമുക്ക് മാറ്റിയെടുക്കാം. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ ഞാൻ ഒരു ഏഴ് ഇഡലികൾ എടുത്തിട്ടുണ്ട്. ഇത് നടുവിലിടൊന്ന് മുറിച്ച് വീണ്ടും വീണ്ടും ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുക്കാം. പരമാവധി ചെറുതാക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. ഇത് നമ്മൾ മിക്സിയുടെ ജാറിലൊന്നും ഇട്ട് അടിച്ചെടുക്കല്ല്, അപ്പോൾ അതങ്ങോട്ട് കുഴഞ്ഞു പോകും. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു അര ടീസ്പൂണോളം കടുകും ഇട്ട് കൊടുത്തൊന്ന് പൊട്ടിച്ചെടുക്കണം. അത് പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു സവോള കുനുകുനെ നരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒരു പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് അതൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും ഒരുപാട് അങ്ങ് ബ്രൗൺ ഒന്നും കളറാകണ്ട. ഒന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. ചിക്കൻ മസാല തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. അതൊന്ന് ചേർത്ത് കൊടുത്ത് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇനി അതൊന്ന് ചിക്കി എടുക്കണം. നമ്മൾ മുട്ടയൊക്കെ ചിക്കിയല്ലേ, അതുപോലെ ഒന്ന് ഡ്രൈ ആയിട്ട് ചിക്കി എടുക്കണം. ഇപ്പോൾ നന്നായിട്ട് ചിക്കി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരമുറി തേങ്ങയുടെ പകുതിയോളം നമുക്ക് ചിരണ്ടിയെടുത്തൊന്ന് ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് ഇളക്കി ഒരു ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഇഡലി മുറിച്ച് വെച്ചത് അങ്ങ് ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ആകുന്നിടം വരെ ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ പുതിയ ഡിഷ് റെഡി ആയിട്ടുണ്ട്. ഇതിന് ഞങ്ങൾ ഇട്ടിരിക്കുന്ന പേര് ഇഡലി മുട്ട ചിക്കിയതെന്നാണ്. ഇത് പ്രത്യേകിച്ച് ആരുടെ റെസിപ്പി അല്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെ ഒരു പേരങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. ഇത് എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്, എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുകയും ചെയ്യും. ഏതാണ്ട് ഹോട്ടലിലൊക്കെ പോയി കഴിക്കുന്നതിൻ്റെയൊക്കെ ഒരു ഫീലാണ് കേട്ടോ ഇത് കഴിച്ച് കഴിയുമ്പോഴത്തേക്കും. ഇതിൻ്റെ മണവും രുചിയൊക്കെ അങ്ങനെയാണ്. ഈ കാണുമ്പോൾ ഒരു വെള്ള കളർ ഇങ്ങനെ തോന്നുന്നേ ഉള്ളൂ, പക്ഷെ രുചി നല്ല അപാര ടേസ്റ്റാണ് കേട്ടോ. ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും കാണാം, ബൈ.